നമ്മളിപ്പോൾ ഈ പോകുന്നത് ഐസിന്റെ ഒക്കെ ഇടയിൽ കൂടിയാണ്. ഇത് കണ്ടാ, ഇത് നോക്കി, അടിപൊളി. എന്തോരം ഐസിന്റെ കഷ്ണങ്ങളാണല്ലോ കിടക്കണ. നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്രിഡ്ജിന്റെ ഫ്രീസറിന്റെ ഉള്ളിൽ ഐസ് ഇരിക്കില്ലേ, ഏതാണ്ട് അതുപോലെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജിന്റെ ഉള്ളിലെ ഫ്രീസറിൽ കയറി ഇരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തോന്നണം. ഈ ഐസിന്റെ ഒക്കെ താഴെയുള്ള കളർ വ്യത്യാസം കണ്ട, ഒരു ഗ്രീനിഷ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ നല്ല ആഴം കാണോട്ടാ. ദേ ഈ ഭാഗത്ത് വലിയ ഐസിന്റെ ഒരു കുന്ന്. ഇതിന് താഴേക്കൊക്കെ എന്തോരം ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള വല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു, അറിയായിരുന്നു എന്തോരം വലിയ കഷ്ണമാണ് ഈ ഒഴുകുന്നതെന്നൊക്കെ. പിന്നെ ഈ അന്റാർട്ടിക്കയിൽ ഈ UV raise ഒക്കെ ഭയങ്കര കൂടുതലാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതായത് നമ്മൾ കേട്ടിട്ടില്ലേ ഈ ഓസോൺ പാളിക്കൊക്കെ ഈ ഭാഗത്ത് വിള്ളലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ സൺസ്ക്രീന് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ തേച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. നല്ല തണുപ്പുള്ളതുകൊണ്ട് ശരിക്കും വെയിലടിക്കുന്നത് നമ്മൾ അറിയില്ല. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ബോട്ട് ഓടിക്കണ ചേട്ടൻ അടിപൊളിയാണ് കേട്ടോ. ദേ ആ ഭാഗത്ത് പെങ്കിനെ കണ്ട് എന്നാ വാ അങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട്.